Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് ലൈവില് ഭയങ്കരപ്പെട്ട ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ എല്ലാവരും കൺഫെഷൻ റൂമിൽ പോയിട്ടാണല്ലോ നോമിനേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ബിഗ് ബോസ് പറഞ്ഞു എട്ട് പേര് ഇവിടെ നേരിട്ട്, അതായത് ഓപ്പൺ നോമിനേഷനിൽ പങ്കെടുക്കണം. ബാക്കിയുള്ള ഏഴ് പേർക്ക് കൺഫെഷൻ റൂമിൽ പോയും പറയാം. അനീഷിന് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് മൂപ്പർക്ക് എന്തായാലും ഇതിൽ ഒരു റോളും ഇല്ല. അപ്പോൾ ഈ എട്ട് പേര് സ്വയം ആർക്കാണെങ്കിലും മുന്നോട്ട് വരാമെന്ന് പറയുന്നു. ആദ്യം നെവിൻ എണീക്കുന്നു, പിന്നാലെ അനുമോള്, ഷാനവാസ്, അതുപോലെ അക്ബർ, അഭിലാഷ്, പിന്നെ ആദില, ജിഷിൻ, ബിന്നി എന്നിവര് എണീക്കുന്നു. ഇവരെട്ടുപേരും ഓപ്പൺ നോമിനേഷന് തയ്യാറാവുന്നു. ബാക്കിയുള്ളവര് കൺഫെഷൻ റൂമിൽ പോകാനും തീരുമാനിക്കുന്നു. ആദ്യം എണീറ്റെങ്കിലും റെന ഫാത്തിമയും പിന്നീട് ആര്യനുമൊക്കെ ഇരിക്കുകയാണ് ഉണ്ടായത്. ധൈര്യപൂർവ്വം എണീറ്റതിൽ ഒരാള് തീർച്ചയായിട്ടും നമ്മുടെ ആ, നമ്മുടെ നെവിനാണ്. ആദ്യം തന്നെ എണീറ്റു. ബിന്നി അതുപോലെ ആ, ആദ്യം തന്നെ എണീറ്റു. അക്ബറൊക്കെ ഒന്ന് പേടിച്ച് നിന്നു. പിന്നെ ലാസ്റ്റ് ഷാനവാസും ഒക്കെ എണീറ്റതിന് ശേഷമാണ് അക്ബർ എണീറ്റത്. ഏറ്റവും ഒടുവിലാണ് ആദില എണീക്കുന്നത്. സോ ഇത്രയും പേരാണ് ഓപ്പൺ നോമിനേഷനിൽ പങ്കെടുക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും വരാം.